എന്തിനാ ഇവിടെ കൊടുന്നിരുത്തിയേക്കണേ?
ഇങ്ങനത്തെ മേടിക്കാന്.
അത്
അല്ല, ഇവളെ എന്തിനാ ഇവിടെ കൊടുന്നിരുത്തിക്കണേ?
അത് ഇവിടെ കാഴ്ചകൾ കാണട്ടെ.
പുറലോകോ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്തായാലും. പാവം, എന്നാ അവിടെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ഈ മരത്തിന് വിട്ട് ഇരിക്കട്ടെ. ഇവള് ഇവിടുന്ന് ഇവിടെ ഇരുന്നോടി കേട്ടോ, അല്ലെങ്കിൽ ഈ മരക്കൊമ്പിലിരുന്നോ, അതപ്പം നല്ലത്.
ഓ, ചെടി പിടിച്ച് നിൽക്കണത് വേഗം എടുക്കാനായി.
ആ, അപ്പൊ മോൻ കിട്ടില്ലല്ലോ പിന്നെ ആരെങ്കിലും
മിറ്റടിക്കാൻ പോകണില്ല, അത് നാല് പറ അടിച്ച് കൂടി കണ്ട് ഞാൻ വെച്ചുതരാം.
മുള്ളു കുത്തില്ലേ ഇവൾക്ക്? അല്ല താത്തേ, ഇവള്
ഇപ്പൊ തൽക്കാലം ചെറുതായി കുത്തട്ടെ.
അങ്ങനെ ആകുമ്പോ അറിയില്ല.
അവള് മുള്ളു മുള്ളു കുത്തും.
ഇതിൽ തന്നെ വെക്കാ. നിൽക്കട്ടാ, നിക്ക്, ഞാൻ വെച്ചു.
നിൽക്ക് കേട്ടോ. ആക്ക അവൾ അവിടെ ഇരുന്നോട്ടെ, മുള്ളു കുത്തിയാലും കുഴപ്പമില്ല.
നിക്ക്
ഇപ്പം തൽക്കാലം മുള്ളു കുത്തിക്കോട്ടെ എന്നാ പറയണത്.
ആ, അല്ല, ഫോട്ടോ എടുക്കണമെങ്കിലേ.
എന്നാ ഫോട്ടോ പോസ് ചെയ്യ് ഇങ്ങോട്ട്. എന്നാ വല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുകയല്ലേ രാവിലെ എണീറ്റിട്ട്.
ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നതാ, അപ്പണ് ഊരി കളഞ്ഞു.
ഒരു ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല.
നിക്കട്ടാ.
ഉഷ്ണം കൊണ്ടിട്ട് ഊരി കളഞ്ഞാ, ചൂട് കാരണം കൊണ്ട് പാവം ഊരി കളഞ്ഞൊക്കെ കേട്ടോ.
ഉം.
എന്നാൽ മരക്കം ഇത് കൊള്ളാം.
ഇപ്പളാ എങ്ങനെയുണ്ട്?
ആ, അത് പൊളിച്ചു. ഈ സെറ്റായിട്ടുണ്ട്.
ഉം.
അടിപൊളിയുണ്ട്. ചൂട് കാരണം കൊണ്ടാണോ തുണിയൊക്കെ ഊരി കളഞ്ഞേക്കണത്?
ഉം.
ചുരിദാറിൻ്റെ ഇനി പാവാട ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കീറി.
ചുരിദാറോ?
പാൻറ്റും കുപ്പായായിരുന്നു.
ഞാൻ ഇനിയിപ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കും കേട്ടോ. എന്തായാലും ഞാൻ ഇനി വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കും പ്ലീസ്.
അപ്പഴും പാവ ഉണ്ടാവും.
അല്ലെങ്കിൽ അയ്യോ പാവം. പോട്ടെ എന്നാ ഒന്ന് ടാറ്റാ.
അവൾക്ക് എപ്പോഴും പാവയാണ് വേണ്ടത്.
അമ്മ കുട്ടി ഇവിടെ ഇനി കുഞ്ചിരി വാട്ടി ഇവിടെ ഇന്നോട്ടോ.
ഇത് ടാറ്റ കാണിക്കുന്നത്
അമ്മ പോവുകയാണേ, ടാറ്റാ.
ആടില്ല കേട്ടാ.
അവിടെ ഇരുന്ന് ഇങ്ങനെ ആടി ആടി കളിക്കണത് എങ്ങനെ ഇങ്ങനെ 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 തന്തന ദാനാനാ.
കുറേ പാവകളുണ്ടായിരുന്നു.
ഏ
കുറേ പാവകളൊക്കെ ഉണ്ടായിരുന്നു.
ശരി.